C P M ബന്ധം അവസാനിപ്പിച്ച ശേഷം PV Anvar വിളിച്ച പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട് നിലമ്പൂർ ചന്തക്കുന്നിലാണ് യോഗം. രാഷ്ട്രീയ നിലപാടും പുതിയ പാർട്ടി പ്രഖ്യാപനം സംബന്ധിച്ചും യോഗത്തിൽ വിശദീകരിച്ചേക്കും. അതിനിടെ സി പി എമ്മിന്റെ ഫ്ലെക്സ് ബോർഡുകൾക്ക് മറുപടിയായി പി വി അൻവറിനെ പിന്തുണച്ചുള്ള ഫ്ലെക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ചുള്ളിയോട് അങ്ങാടിയിലും പന്നിക്കുളത്തും അൻവറിന്റെ വീടിന് മുന്നിലുമാണ് ഫ്ലെക്സുകൾ. പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണത്തിൽ സഖാക്കൾ ഉത്തരം പറയണമെന്നും അൻവർ വിപ്ലവ സൂര്യനെന്നുമാണ് ഫ്ലെക്സുകൾ. വിവരങ്ങളുമായി സി വി അനുമോദ് ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. അനുമോദ്, ഏറെ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത് അൻവറിന്റെ നിലമ്പൂരിലെ പൊതുസമ്മേളനത്തിലേക്കാണ്. അൻവറിന് പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തുമോ എന്നുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടെ അൻവറിന് പിന്തുണയേറുന്നുവോ, അല്ലെങ്കിൽ അൻവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് പിന്നിൽ ഒരു വലിയ കൂട്ടമുണ്ട്, അത് സി പി എം അണികൾ തന്നെ ഉണ്ട് എന്നുള്ള സൂചനകൾ നൽകുന്നതാണോ ഇപ്പോൾ ഈ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഫ്ലെക്സുകൾ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് സി പി എമ്മിന്റെ മലപ്പുറത്തെ എല്ലാ ഏരിയ കമ്മിറ്റികളിൽ നിന്നും അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുകയും നിലമ്പൂരിൽ പ്രത്യേകിച്ചും അൻവറിനെതിരെ അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് അൻവറിനെ കോലം കത്തിക്കുകയും ചെയ്തത്. മാത്രമല്ല, അൻവറിനെ ശക്തമായി പ്രതിരോധിക്കുവാനാണ് സി പി എമ്മിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ നടത്തിയ ഇ എൻ മോഹൻദാസിനെതിരെ നടത്തിയ വിമർശനങ്ങൾക്ക് ശക്തമായ ഭാഷയിൽ തന്നെ അദ്ദേഹവും മറുപടി പറഞ്ഞിരുന്നു. അൻവർ തീവ്ര വലതുപക്ഷ ശക്തികളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നുവെന്ന ഗുരുതരമായ ആക്ഷേപമാണ് സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അൻവറിന്റെ പൊതുസമ്മേളനം ഇന്ന് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ചന്തക്കുന്നിലാണ് സമ്മേളനം വിളിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അൻവർ തന്റെ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ, എന്തുകൊണ്ട് താൻ ഈ നിലപാടെടുത്തു, ഇനി എന്ത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്റെ വോട്ടർമാർക്ക് മുമ്പിൽ അൻവർ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. നേരത്തെ തന്നെ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ആലോചിക്കുകയില്ല എന്ന് അൻവർ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ ഇന്നത്തെ സമ്മേളനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അൻവറിനെതിരെയാണ് സി പി എമ്മിന്റെ അണികൾ പലയിടത്തും ഫ്ലക്സ് വെച്ചിരുന്നെങ്കിൽ അതിന് മറുപടി എന്ന വണ്ണം ഇപ്പോൾ അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് അൻവർ അണികൾ മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് നിലമ്പൂർ മേഖലയിൽ ഫ്ലക്സുകൾ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ അൻവറിന്റെ വീടിന് മുമ്പിൽ വിരട്ടലും വിലപേശലും വേണ്ട എന്ന് പറഞ്ഞ് സി പി എം പ്രവർത്തകർ ഫ്ലക്സ് വെച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് വിപ്ലവ സൂര്യനായിട്ട് അൻവറിനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള അൻവർ അണികളുടെ ഫ്ലക്സുകൾ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അൻവർ മുന്നോട്ട് തന്നെയാണ്. അൻവറിന്റെ ഒപ്പം ഇനി എത്ര പേർ ഉണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്. പാർട്ടി വിലക്ക് ലംഘിച്ച് അൻവറിന്റെ കൂടെ പാർട്ടി അണികൾ കൂടെ നിൽക്കുമോ, എന്തെല്ലാം കാര്യങ്ങൾ അൻവർ പറയും? നമുക്കറിയാം, അൻവർ ഒരിക്കലും പാർട്ടി നേതാക്കളെ വെച്ച് വിമർശിക്കുമ്പോഴും പാർട്ടി അണികളെ ഒപ്പം നിർത്തുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ സ്വാധീനത്തെ വില കുറച്ച് കാണാൻ കഴിയുകയില്ല. എന്നിരുന്നാലും എന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് അൻവർ പറയും എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണുന്നത്.
അനുമോദ, അത് തന്നെ അൻവറിന്റെ സ്വാധീനത്തെ വില വില കുറച്ച് സി പി എമ്മും കാണുന്നില്ല.
മലപ്പുറം
അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടത് അവർക്കും വളരെ അനിവാര്യമാണ്. എങ്ങനെയാണ് പാർട്ടിയുടെ ആലോചന?
പാർട്ടി തുറന്നടിക്കുകയാണ്. നിശിതമായ വിമർശനമാണ് അൻവറിനെതിരെ ഉന്നയിക്കുന്നത്. അൻവർ ഒരു തീവ്ര വലതുപക്ഷ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിലേക്ക്, അതായത് മുൻപ് ആരെയാണോ എതിർത്തിരുന്നത് അവരുടെ കയ്യിലെ ഒരു പിടിയാളായിട്ട് അൻവർ മാറുന്നു എന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതായത് മുൻപ് സി പി എമ്മിനൊപ്പം എതിർത്തിരുന്ന കക്ഷികളുടെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് അൻവർ മാറുകയാണ്. അൻവറിന് പിന്നിൽ തീവ്രമായിട്ടുള്ള ചിന്ത ഉള്ളവരുണ്ട്, അൻവറിന്റെ ലക്ഷ്യം വേറെയാണ് എന്നിങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അൻവറിനെ തുറന്നു കാണിക്കുക എന്ന ഉദ്ദേശമാണ് സി പി എമ്മിനുള്ളത്. ഇപ്പോൾ തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളൊക്കെ പരസ്യമായിട്ട് അൻവറിനെതിരെ രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി EN Mohandas ഒരു ആർ എസ് എസ്കാരനാണെന്ന അല്ലെങ്കിൽ ആർ എസ് എസ് അനുകൂലിയാണെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിശിതമായ ഭാഷയിലാണ് നേതാക്കളൊക്കെ വിമർശനം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും അൻവറിന്റെ ഈ പൊതുസമ്മേളനത്തിന് ശേഷം സി പി എമ്മിന്റെ രാഷ്ട്രീയ സമ്മേളനങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടൊരു പൊതുസമ്മേളനത്തിന് നിലമ്പൂരിൽ സി പി എമ്മും ഒരു മറുപടി എന്ന രീതിയിൽ നടത്താനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും അൻവറും പാർട്ടി മുഖാമുഖം നേരിടുന്ന പോരാടുന്ന സാഹചര്യത്തിലേക്കാണ് മലപ്പുറത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
തീർച്ചയായും സി വി അനുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അൻവറിന്റെ വൈകിട്ട് നടക്കാൻ പോകുന്ന നിലമ്പൂരിലെ പൊതുസമ്മേളനം അത് രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്.